മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ചെയ്യുന്ന കൃഷിപ്പണി എന്ന് പറയുമ്പോൾ ഇത് ഏത്തവാഴയാണ്. ഞാൻ വളരെ പ്രയാസപ്പെട്ട് രണ്ട് ഏത്തവാഴയുടെ കന്ന് സംഘടിപ്പിച്ച് രണ്ട് ഏത്തവാഴ ഒരുപോലെ വെച്ച്, അതായത് ഒരു കുഴിയിൽ രണ്ട് ഏത്തവാഴ വെച്ച് കുലപ്പിക്കുന്ന ഒരു രീതി പരീക്ഷിച്ച് വിജയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വാഴ നട്ടത്. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് വാഴകൾ നല്ല രീതിയിൽ, ഇതേ വാഴ നോക്കുക കേട്ടോ, നല്ല വാഴയായി. ഏതാണ്ടൊരു മൂന്ന് മാസം കൂടെ കഴിയുന്നുണ്ടെങ്കിൽ ഇത് കൊല വരും. ആ രീതിയിലായപ്പോഴ് കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ്, ഒരു മാസമായി ഒരു മാസത്തിന് മുമ്പ് ശക്തമായ ഒരു മഴയും കാറ്റും ഉണ്ടായി. മഴയും കാറ്റും ഉണ്ടായി. ഇത് നട നിങ്ങൾ കണ്ടോ, ഇത് നിലത്ത് വീണു. അപ്പം നിലത്ത് വീണപ്പോഴേ എനിക്ക് വിഷമമുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തില്ല, ഞാൻ വന്ന് ഊത്ത് നിർത്താനൊന്നും പോയില്ല, കുറച്ച് ആളുകളോട് നോക്കാനേ പോയില്ല. എന്നാൽ പിന്നീട് ഞാൻ ചിന്തിച്ച് വിഷമിച്ചിട്ട് കഥയില്ല, ഈ ഒരു വാഴയിൽ നിന്നും നഷ്ടമുണ്ടായ അത്രയും കാര്യങ്ങളുടെ ഈ വാഴയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ചുവട്ടിൽ നിന്നുള്ള വാഴയിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്ന ചിന്തയിൽ നിന്നാണ് ഈ വാഴ വീണ്ടും ഒന്ന് പരിചരിക്കാം എന്നുള്ള താല്പര്യം ഉണ്ടായത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കൃഷിക്കാരായ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയോ നമ്മുടെ ഉപജീവനത്തിന് വേണ്ടിയോ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പ്രകൃതിയുടെ ഉപദ്രവം കൊണ്ടും അതുപോലെ തന്നെ മറ്റു പലവിധ കാരണങ്ങളാൽ ഒരു കർഷകന് നാശനഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. അങ്ങനെ നാശനഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ വിഷമിച്ച് ദുഃഖിച്ചിട്ടിരുന്നിട്ട് കഥയില്ല. പകരം പൂർവാധികം ഊർജ്ജസ്വലരായി ഉന്മേഷവരായി ശക്തി ഗോപുരങ്ങളായി നമ്മൾ ആ കൃഷിയിൽ ശ്രദ്ധ പതിപ്പിക്കുക. കാരണം എങ്ങനെ നമുക്ക് ലാഭം ഉണ്ടാക്കിയെടുക്കാം എന്ന് പൂർണ്ണമായും സാവകാശത്തിൻ്റെ കുഴൽക്കണ്ണാടിയിലൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കൊരാശയം കിട്ടും. നമ്മുടെ മനസ്സിൻ്റെ ശക്തി അപാരമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി പലതവണ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം നമ്മുടെ മനസ്സ് ഉണ്ടാക്കി തരും. അതാണ് മനസ്സിൻ്റെ ഒരു ശക്തി എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ഇങ്ങനെ ഇത് മറിഞ്ഞു വീണപ്പോൾ വളരെയധികം വിഷമിച്ചു. ഒരു ദിവസം രാത്രിയിൽ വളരെയധികം വിഷമമൊക്കെ ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ വീണ്ടും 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 ഇതിനെങ്ങനെ ലാഭം ഉണ്ടാക്കിയെടുക്കാമെന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ വാഴ നിന്ന് ഇതിൻ്റെ ലാഭം കിട്ടും. കാരണം ഇതിപ്പം ഞാൻ കത്താൾ കൊണ്ട് വെട്ടിയെടുത്ത് കളയും. കളഞ്ഞ ശേഷം ഇതിൻ്റെ ചുവട്ടിൽ താണ്ട വിത്തുകൾ കിളിക്കുന്നുണ്ട്. ഇതിൽ ഞാൻ ആരോഗ്യമുള്ള ഒരു നാല് വിത്തുകൾ, ഇപ്പം കുറച്ച് വിത്തുകൾ കിളിച്ചിട്ടുണ്ട്, ആരോഗ്യമുള്ള നാല് വിത്തുകൾ ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ നിർത്തും. നിർത്തിയിട്ട് നല്ല രീതിയിൽ ഞാൻ വളം ചെയ്യും.
ഞാനതൊക്കെയാണ് വളം ചെയ്യുന്നത്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാം. എന്നാൽ ഇപ്പോൾ ഇടുന്ന വളവും ഞാൻ കാണിക്കാം. അപ്പം അങ്ങനെ വളം ചെയ്യുന്നുണ്ടേ ഈ കൊല എനിക്ക് ഈ വാഴ കൊലയായുന്നതിന് ഒപ്പം തന്നെ രണ്ടോ മൂന്നോ മാസമോടെ കഴിയുന്ന ഈ വിത്തുകൾ ഈ വിത്തുകളും കൂടി നല്ല രീതിയിൽ വളർന്ന് എനിക്ക് കൊലയായി കിട്ടും. അങ്ങനെ ഈ നഷ്ടം നികത്താനുള്ള ഒരു സംവിധാനമുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഏത്തവാഴയ്ക്ക് ഏറ്റവും കൂടുതൽ രോഗം പിടിപെടുന്ന, കീടരോഗബാധകൾ പിടിപെടുന്ന ഒരു വാഴയിനമാണ് മറ്റു വാഴകളെ അപേക്ഷിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനുണ്ടാകുന്ന കൂടുതലും മാണപ്പുഴുവും പിണ്ടിപ്പുഴുവാണ്. മാണപ്പുഴു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുകൾ മാണം അങ്ങ് തിന്നുക. അതാണ് ഏത്തവാഴ കർഷകർ സാധാരണ ഒരു വാഴ വെച്ചാൽ പിന്നീട് അവിടെ വെക്കാറില്ല, അതിൻ്റെ വിത്ത് വളർത്താറില്ല. കാരണം ഈ പുഴുക്കൾ വന്ന് ഈ മാണം അങ്ങ് തിന്നും. മാണം തിന്നു കഴിഞ്ഞാൽ വാഴ ഇങ്ങനെ നിൽക്കും നാലലയായിട്ട്, പക്ഷേ അത് വളരത്തില്ല. ഒരു പക്ഷേ കൊല ഉണ്ടായാൽ തന്നെ രണ്ട് പടലയെങ്ങാനും കാണും, വിൽക്കാൻ കൊള്ളത്തില്ല. എന്നാൽ അതിനൊരു പരിഹാരമുണ്ട്. മാണപ്പുഴുവും പിണ്ടിപ്പുഴുവും ഉണ്ടാവാതിരിക്കാൻ ഒരു പരിഹാരമുണ്ട്. അത് ഞാനിപ്പോൾ പറയും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതിങ്ങനെ നമ്മൾ കൃഷിയിലൂടെ നമുക്കൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കുവാൻ, അതല്ലെങ്കിൽ നമ്മുടെ ഉള്ള സ്ഥലത്ത് എത്ര കുറച്ച് സ്ഥലമായാലും നമുക്ക് ആവശ്യം വേണ്ടതായ, ഏറ്റവും അത്യാവശ്യം വേണ്ടതായ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗ വിളകളും ഒക്കെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന കൃഷി രീതികൾ, കൃഷിയുടെ ആശയങ്ങൾ, കൃഷിയുടെ അറിവുകളാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത്തരം അറിവുകളെ ശേഖരിക്കാൻ, ഈ അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലൊക്കെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് എനിക്കറിയാം. അത് ആവശ്യവുമാണ്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. ഒപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും പ്രിയ സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണയായി, എനിക്ക് താങ്ങായി തണലായി എന്നോടൊപ്പം നിന്നിട്ടുള്ള എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ കൃത്യമായ നന്ദി അറിയിക്കുകയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. അപ്പം ഇത് നമുക്ക് വെട്ടിയെടുത്ത് കളയേണ്ടത് ആവശ്യമാണ് കേട്ടോ. ഇത് വെട്ടിയെടുത്ത്, ഇതൊരു മാസമായി വിത്തുമൊക്കെ ഉണ്ടായിരുന്നു, നല്ല വിത്തായിരുന്നു. പക്ഷേ ഇത് വെട്ടിയെടുത്ത് കളയേണ്ടത് ആവശ്യമാണ്. ഇത് നമ്മൾ മാറ്റിയിടുവാണ്. വിത്തൊക്കെയായി ഇത് മറിഞ്ഞു വീണതാണ്, ഇനിയിപ്പം സംഗതി കഥയില്ല. അപ്പം ഞാനിതിൻ്റെ ചുവട് ചുവട്ടിലെ കാടുകളൊക്കെ കാടുണ്ടായിരുന്നു. കാരണം ഒരു മാസമായിട്ട് ഞാൻ ഇതിൽ ശ്രദ്ധിച്ചില്ല. മഴയൊക്കെ ഒന്ന് അടങ്ങട്ടെ എന്ന് വിചാരിച്ചിരുന്നു. കാരണം ഇത് നമുക്ക് താങ്ങ് കൊടുക്കായിരുന്നു, അത് പറ്റിയില്ല. കാരണം ഞാൻ ഈ ജൈവവളങ്ങളാണ് സാധാരണ ഇതിലെ എല്ലാ കൃഷികൾക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിണ്ടി ഒടിയത്തില്ല, കൊല വന്നാൽ പോലും താങ്ങു കൊടുത്തില്ല പോലും കൊല ഒടിഞ്ഞ് വീഴത്തില്ല. അങ്ങനെയൊക്കെ നല്ല ശക്തിയാണ് ഇതിൻ്റെ പിണ്ടിക്ക്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് മറിഞ്ഞു വീഴത്തില്ല വിചാരിച്ച്. പക്ഷേ എന്ത് ചെയ്യാൻ, ശക്തമായ കാറ്റും മഴയും കൂടെ ഒരുപോലെ ചുറ്റിയടിച്ചു. അങ്ങനെയാണ് ഈ വാഴ മറിഞ്ഞു. ഈ വാഴ മാത്രമല്ല, കുറേ വാഴകളൊക്കെ എനിക്ക് മറിഞ്ഞു പോയിട്ടുണ്ട്. എനിക്ക് സാധാരണ വാഴക്കൃഷിയിൽ നഷ്ടമൊന്നും ഉണ്ടാവാത്തതാണ്. അപ്പോൾ ഇതങ്ങനെ പോയി. അപ്പോൾ അങ്ങനെ പോയപ്പോഴേ താൽക്കാലികമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിൻ്റെ എനിക്ക് വിഷമമൊക്കെ ഉണ്ടായി. പിന്നീടാണ് ഞാൻ ഇത്തരം വിഷയങ്ങളെപ്പറ്റി ഓർത്തത്. അപ്പം ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളെന്ന് വെച്ചാൽ, ഇപ്പം ഒരു വളമിടുവാണ്. ഇത് സ്റ്റെറാമിലാണ്. ഈ സ്റ്റെറാമിലിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇതിനകത്ത് അത്യാവശ്യം ഈ വാഴ വളരാൻ, ഇതിപ്പം ഒരു മൂന്ന് മാസത്തോടാകുന്ന ഇത് കുലയ്ക്കും. അത്യാവശ്യം വാഴ വളരാൻ ആവശ്യമായ എല്ലാ പോഷകങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ ചുവട്ടിലൊന്ന് ചേർക്ക് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ചാരമാണ് ഞാൻ ചേർക്ക് കൊടുക്കുന്നത്. പിന്നെന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഇത്രയും വളം ഞാൻ ഇട്ടത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ വിത്തുകൾ കൂടെ വേണ്ടിയിട്ടാണ്. ഒരു നാല് വിത്തുകൾ ഞാൻ ഇതിനകത്ത് നിർത്തും. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇത് ചാരമാണ്. അപ്പോൾ ഇനിയും നമുക്ക് ചെയ്യേണ്ട കാര്യം, മണ്ണ് വെട്ടി നല്ലൊരു പുതവിടണം. അതായത് ഈ തോലും, അപ്പം ഇതിൻ്റെ ഒരുപാട് കാടുകൾ, പുല്ലുകൾ ഞാൻ വെട്ടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ വളം ഇട്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ വീണ്ടും മണ്ണിടുന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ അഴുകി സമ്പുഷ്ടമായ ഒരു വളമാവും. അപ്പം അതിന് ശേഷം പിന്നെ ഞാൻ, അതായത് അടുത്ത രണ്ട് മൂന്ന് നാല് ദിവസത്തോടെ കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കടലപ്പിണ്ണാക്കൂടെ ലയിപ്പിച്ച ലായനി വളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു തവണ വീതം അത് ഞാൻ ഒഴിച്ചു കൊടുക്കും. അത് ഞാൻ നിങ്ങളെ കാണിക്കുക എങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതിന് കൃത്യം മൂന്നാമത്തെ മാസം ഇത് കുലയ്ക്കും. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വളം കൃത്യമായ സമയങ്ങളിൽ കൊടുക്കേണ്ട ഒരു വാഴ ഇനമാണ് ഏത്തവാഴ എന്ന് പറഞ്ഞാൽ. ഏത്തവാഴയുടെ കൂമ്പ് നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്, പിണ്ടി നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. അതേപോലെ ദാണ്ട് ഈ ചൊട്ട വിത്ത് ഇത് പലരും ചിന്തിക്കാത്ത ഒരു കാര്യമാണ്, ഇത് ഭക്ഷ്യയോഗ്യമാണ്. ഇത് ഭക്ഷ്യയോഗ്യമാണ്. നമുക്ക് ഇത് തോരൻ വെക്കാം, അതുപോലെ തന്നെ അവിയലിനകത്തിടാം. അല്പം പയറൂടെ ചേർത്ത് കൊടുത്താൽ തോരൻ സൂപ്പറായ ഒരു തോരനാക്കി മാറ്റിയെടുക്കാം. അപ്പം യാതൊരു ദോഷവുമില്ലാത്ത, യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളുമില്ലാത്ത ഒരു പച്ചക്കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പ്രിയ സുഹൃത്തുക്കളെ, ഈ കൃഷി എന്ന് പറയുമ്പോൾ പൊതു നന്മയെ ലക്ഷ്യമാക്കി ഒരാൾ ചെയ്യുന്ന ഒരു കർമ്മമാണ് കൃഷി എന്ന് പറഞ്ഞാൽ. കാരണം ഒരാളൊരു കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ നേട്ടം അയാളിൽ മാത്രം വന്നു ചേരുന്നില്ല. കാരണം ഞാൻ തന്നെ പല വാഴകൾ, പലതരത്തിലുള്ള വാഴകൾ എനിക്കുണ്ട്. ഇതിലെ ഞാൻ പലപ്പോഴും കൊച്ചു കൊലകൾ പഴുത്ത് നിൽക്കുന്നത് കാണുന്നില്ല. അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ അത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ചെന്ന് നോക്കുന്നുണ്ടെങ്കിൽ ആ പടലുകൾ രണ്ട് മൂന്ന് പടലേ കാണൂ. അതെല്ലാം കിളികളും കാക്കകളും പക്ഷികളും ഒക്കെ തിന്നുന്നതായിട്ട് കാണും. അപ്പം ആ ഞാനെന്ന കർഷകൻ ചെയ്യുന്ന ആ കൃഷിയുടെ ഫലമായിട്ട് കാക്കകൾക്കും കിളികൾക്കും അന്നം കിട്ടുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, ഞാൻ പല കൊലകളും രണ്ട് തരത്തിലാണ് വിൽക്കുന്നത്. ഒന്ന്, ഞാൻ ജൈവ കൃഷി ചെയ്യുന്നതുകൊണ്ട് ജൈവ ആളുകൾ, ജൈവ കൃഷിയുടെ ഉൽപ്പന്നങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് ന്യായമായ വിലയ്ക്ക് ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വിഷമില്ലാത്ത ഔഷധ ഗുണമേറിയ ഈ പച്ചക്കറികളും വാഴക്കുലകളും കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെ അവർക്ക് കഴിക്കാൻ അവസരം ഒരുക്കി കൊടുക്കുന്നു. പിന്നെ മറ്റൊന്ന്, ഈ വില. ഞാൻ ഇപ്പോൾ ഒരു കിലോ, അപ്പം നമ്മൾ കടയിൽ പോയി വാങ്ങിച്ചാൽ ഒരു കിലോ തൂക്കി കഴിഞ്ഞാൽ ഒരു കിലോയുള്ള അതിൻ്റെ കൂടെ ചിലപ്പോൾ ഒരു അമ്പത് ഗ്രാം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാം കൂടെ ആദ്യത്തെ കിട്ടും, അത്രയേ ഉള്ളൂ. പക്ഷേ ഒരു കിലോ ഏത്തയ്ക്ക എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടേ, അല്ലെങ്കിൽ പൂവൻകായ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കിലോ കഴിഞ്ഞിട്ട് ചിലപ്പോൾ അര കിലോ വരെ അധികം കൊടുക്കാറുണ്ട്. കാരണം നമ്മുടെ തന്നെ ഉൽപ്പന്നങ്ങളാണ്, അത് അവർക്ക് വളരെ സംതൃപ്തി ഉണ്ടാകുന്നതാണ്. പിന്നെ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ചിലപ്പോഴൊക്കെ പഞ്ചായത്ത് നടത്തുന്ന വിപണിയിൽ ഇത് വിൽക്കാറുണ്ട്. വിപണിയിൽ വിൽക്കുന്നുണ്ടേ എന്താണ് അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ, വിപണി നടത്തിപ്പുകാർക്ക് അവർക്ക് നമ്മുടെ ലാഭത്തിൽ നിന്നും കിഴിവെന്ന് പറയുന്ന ഒരു അംശമുണ്ട്. ഒരു ഇരുപത്തഞ്ച് രൂപ വില അമ്പത് രൂപ വരെയൊക്കെ അവർ കട്ട് ചെയ്യും, നൂറ് രൂപ വരെ കട്ട് ചെയ്യും. അത് നമ്മൾ വിൽക്കുന്ന സാധനത്തിൻ്റെ ഉൽപ്പന്നത്തിൻ്റെ വില അനുസരിച്ചാണ്. അപ്പോൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ പിന്നെ വ്യാപാരികൾ അവിടെ വന്ന് ഇത് മേടിച്ചുകൊണ്ട് പോകുന്ന കടമായിട്ടാണ്. അപ്പോൾ ഈ തിങ്കളാഴ്ച നമ്മൾ കൊണ്ട് പിന്നെ വിറ്റാൽ, അതായത് ഈ തിങ്കളാഴ്ച നമ്മൾ വിപണിയിൽ കൊണ്ട് വിറ്റാൽ അടുത്ത തിങ്കളാഴ്ച അതിൻ്റെ പൈസ കിട്ടും. അപ്പോൾ ഇത് കടമായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയി അവർക്ക് ഇത് കൊല പഴുപ്പിച്ച് വിറ്റതിന് ശേഷം വീണ്ടും വിറ്റതിന് ശേഷം പൈസ തന്നാൽ മതി. അങ്ങനെ അറിഞ്ഞോ അറിയാതെയോ ഒട്ടനവധി ആളുകൾക്ക്, പക്ഷികൾക്ക്, മൃഗങ്ങൾക്കൊക്കെ നന്മയരുളുന്ന ഒരു മേഖലയാണ് കാർഷിക മേഖല. അങ്ങനെ പൊതുനന്മയെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവരാണ് കർഷകർ എന്ന കാര്യം നമ്മൾ മറക്കരുത്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഇത് മനസ്സിലാക്കേണ്ടത് കൃഷിക്കാർ മാത്രമല്ല, ബന്ധപ്പെട്ട ഭരണാധികാരികളും പൊതുജനങ്ങളും കൂടി ഇത് മനസ്സിലാക്കണം. കാരണം ഒരാൾ ഒരു ഉദ്യോഗസ്ഥനാകുമ്പോൾ, പ്രത്യേകിച്ചും ഗവൺമെൻറ് സർവീസിലെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനാകുമ്പോൾ ആ ആൾ ചെയ്യുന്ന എന്താണ്? അതൃപ്തിയോടുകൂടിയുള്ള സേവനങ്ങൾ ചെയ്യുക, മികച്ച ശമ്പളം വാങ്ങിക്കുക. പൊതുനന്മ അവിടെ ഉണ്ടോ എന്ന് നിഷ്പക്ഷമതികളായ ആൾക്കാർക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ തന്നെ മിക്ക ഓഫീസ് കാര്യങ്ങളും അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് ചെയ്യുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ ചെയ്തതിന് ശേഷം നമ്മൾ ആ ഓഫീസിൽ ചെല്ലുന്നുണ്ടേ, പഞ്ചായത്ത് ഓഫീസിലായാലും വില്ലേജ് ഓഫീസിലായാലും ഒക്കെ ചെല്ലുന്നുണ്ടേ, അവിടെ ജീവനക്കാർ പത്തും മുപ്പതും ജീവനക്കാർ, പത്തും ഇരുപതും പത്തും പതിനഞ്ചും ജീവനക്കാരാണ് അവിടെ ഉള്ളത്. പക്ഷേ എന്താണ്, എന്തിനാണ് ഇവർ എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഈ തസ്തികകളൊക്കെ വെട്ടിക്കുറച്ചതിന് ശേഷം ഇവിടെ അധ്വാനിക്കുന്ന കർഷകർ, അത് സ്വന്തം പുരയിടത്തിലായാലും പാട്ടത്തിനായാലും അല്ലെങ്കിൽ എവിടെയൊക്കെ ആയാലും അധ്വാനിക്കുന്ന കർഷകരെ കണ്ടെത്തുകയും അവർക്ക് ആദരവും അംഗീകാരങ്ങളും ഒപ്പം സാമ്പത്തിക ആനുകൂല്യങ്ങളും, അത് ഏറ്റവും മികച്ച ഒരു പൗരനായിട്ട്, ഏറ്റവും ആദരവർഹിക്കുന്ന ഒരു പൗരനായിട്ട് കർഷകനെ കണ്ടെത്തേണ്ടുന്ന അല്ലെങ്കിൽ കാണേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഭക്ഷണം കൂടാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. വായു കൂടാതെ മാത്രമല്ല, ഭക്ഷണം കൂടാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. എത്ര ദിവസം ജീവിക്കും നമ്മൾ? അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഭൂമികൾ കൊടുങ്കാടാവാതിരിക്കുവാൻ, ദുഷ്ടസർപ്പങ്ങളും ഹിംസ്രമൃഗങ്ങളും വന്ന് ആവാസം ഉറപ്പിക്കാതിരിക്കുവാൻ കർഷകരെ സംരക്ഷിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല പ്രിയ സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം, അധികാരികൾ മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത് ആദരിക്കേണ്ടതും കർഷകരെയാണ്. രണ്ടാമത് അധ്യാപകരെയാണ്. കാരണം നല്ല സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നത് ആത്മാർത്ഥതയുള്ള അധ്യാപകരാണ്. മറ്റൊന്ന് സൈനികരെയാണ്. ഈ മൂന്ന് കൂട്ടം ആളുകൾക്കും നൽകിയതിന് ശേഷം മാത്രമുള്ള അംഗീകാരങ്ങളും ആദരങ്ങളും സാമ്പത്തിക സഹായങ്ങളും മാത്രമേ മറ്റുള്ള ജനവിഭാഗങ്ങൾക്ക് നൽകാൻ പാടുള്ളൂ എന്ന വ്യക്തിപരമായ ഒരു അഭിപ്രായം എനിക്കുണ്ട്. എല്ലാവരും അത് അംഗീകരിക്കണം എന്നില്ല. പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഇനിയും ചെയ്യേണ്ട ഒരു ജോലി എന്ന് വെച്ചാൽ ഇതിൻ്റെ മണ്ണിട്ട് കവർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആ രീതിയിലേക്ക് പോകാം. ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കൃഷിപ്പണി പൂർത്തിയായിരിക്കുകയാണ്. ഏത്തവാഴ ഇനിയും മറിഞ്ഞ് വീഴാത്ത രീതിയിൽ ഞാൻ ഒരു കുറ്റിയൊക്കെ അടിച്ച് ഒരു കെട്ട കെട്ടാൻ പോവുകയാണ്. കാരണം തുലാമാ തുലാമഴയുണ്ട് തുലാമാസത്തിൽ. തുലാമാസത്തിലൊക്കെ ചിലപ്പോൾ മിക്കവാറും കൊലയാവും. അപ്പോൾ കൊലയാവുന്ന ഇത് പോകാതിരിക്കാൻ വേണ്ടി നല്ലൊരു കുറ്റിയൊക്കെ അടിച്ച് താത്ത് ഒന്ന് ബലപ്പെടുത്തും. അതുപോലെ തന്നെ അടുത്ത ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ ലായനി വളം ഒഴിച്ചു തുടങ്ങും. തീർച്ചയായിട്ടും ഇത് വളരും. അങ്ങനെ എന്നെ ചതിച്ച ഈ ഒരു വാഴയിൽ നിന്നും അതിൻ്റെ മൂന്നിരട്ടി ലാഭം ഉണ്ടാക്കിയിട്ട് ഞാൻ അടങ്ങൂ എന്ന പ്രതിജ്ഞയാണ്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ കൂട്ടുകാർ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ നാശനഷ്ടം ഉണ്ടാകുമെങ്കിൽ വിഷമിച്ചിരിക്കരുത്. നമ്മൾ ശക്തമായി അതിൻ്റെ ഇരട്ടി ലാഭം ഉണ്ടാക്കാനുള്ള അറിവും കഴിവും നേടി നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ അവഗണിക്കപ്പെട്ട് കിടക്കുന്ന, അംഗീകാരം കിട്ടാതെ കിടക്കുന്ന, മാനസികമായി നമ്മളെ ഇഷ്ടമല്ലാതിരിക്കുന്ന ഒരു സമൂഹത്തിന് മുമ്പിൽ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നേറാം. അന്നം കൊടുത്ത് നമുക്ക് പിന്നെ ഈശ്വരാനുഗ്രഹം നമുക്ക് വാങ്ങിക്കാം. ഭക്ഷ്യ മൃഗാദികളെയും മനുഷ്യരെയും സംരക്ഷിക്കാൻ നമ്മൾ കരുത്തരാണ് എന്ന് നമുക്ക് തെളിയിച്ചു കൊടുക്കാം. എല്ലാവർക്കും Elanjoor vlog നന്ദി, നമസ്കാരം.